Hello hi, it's me Anees. എൻ്റെ കൂടെ ഉള്ളത് ഷിയാസ് ഉണ്ട്, അതുപോലെ തന്നെ ഷിജാസ് ഉണ്ട്. ഞങ്ങളിപ്പോൾ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടുങ്ങല്ലൂർ കരൂപ്പടന്ന പ്രദേശത്തുള്ള cheepumchira എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അത് ഞങ്ങളെ സ്വന്തം നാടാണ്, വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. ഗുരുവായൂർ ടു കൊടുങ്ങല്ലൂർ പോണ ഹൈവേ കൂടെ നമുക്ക് എങ്ങനെ അവിടെ എത്തിപ്പെടാന്നുള്ളതാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ കയറി ചെല്ലെന്ന് വെച്ചാൽ ഗുരുവായൂർ തന്നെ റോഡാണ്, NH ആണ്, നേരെ കൊടുങ്ങല്ലൂർക്കുള്ള റോഡാണത്. നമുക്ക് ഇവിടേക്ക് വരുന്നുണ്ടെങ്കിൽ NH-ലല്ലാണ്ട് തൃശ്ശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിൽ കൂടെ വരാം. തൃശ്ശൂർ കൊടുങ്ങല്ലൂർക്ക് വരുമ്പോൾ നമ്മൾ കോണത്തുകുന്ന് അല്ലെങ്കിൽ കരൂപ്പടന്നയിൽ നമുക്ക് പടിഞ്ഞാട്ട് റോഡ് കിട്ടും. ആ റോഡ് വഴി നമുക്ക് നേരെ വള്ളിവട്ടത്തേക്ക് വരാം. അപ്പം നമ്മൾ പൂവത്തുങ്കൽ പാലത്തിലേക്കാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. ഈ വള്ളിവട്ടം വില്ലേജിനെ നമ്മൾക്ക് SM പുരമായിട്ട് യോജിപ്പിക്കുന്ന ഒരു പാലമാണിത്. ഈ പാലം ഇവിടെ വരുന്നതിന് മുമ്പ് ആദ്യം ഇവിടെ കടവായിരുന്നു. അടിയിൽ ചങ്ങാടം വഞ്ചികളൊക്കെ പോയ കടവായിരുന്നു ഇവിടെ. ഇപ്പൊ NH-ലേക്കൊക്കെ പോണത് കടവ് കയറി ചേർന്ന്. ശരിക്കും ഇത് കനോലി കനാലിന്റെ ഒരു ഭാഗമാണിത്. ഈ പുഴ നേരെ അവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് വന്നിട്ട് ഇതിലെ ഒഴുകി ആ കൊടുങ്ങല്ലൂർ ഭാഗത്തേക്കാണ് അങ്ങോട്ട് പോണത്. cheepumchira ടച്ച് ചെയ്തിട്ട് അങ്ങോട്ട് പോകണം. അപ്പൊ നമുക്ക് പോയല്ലോ നേരെ കൂട്ടുന്നല്ലേ. നമ്മിപ്പോ കയറി ചെല്ലണ ജംഗ്ഷൻ ബ്രാലം ജംഗ്ഷൻ പറയുന്നത്. നമ്മ ഈ ബ്രാലം ജംഗ്ഷനിൽ നിന്ന് അടുത്ത വളവിൽ നിന്ന് റൈറ്റ് പോയി കഴിഞ്ഞാൽ നമുക്ക് നേരെ cheepumchira കിട്ടും. ഇവിടെ നമ്മ ഇടത്തോട്ട് തിരിയുമ്പോഴാണ് ചീപ്പുംചിറയൊക്കെ പോണത്. അവിടെ റൈറ്റ് തിരിയണമെങ്കിൽ നമുക്ക് വള്ളിയോട്ടം കടവിലേക്കുള്ള റോഡാണ്. അപ്പൊ നമുക്ക് cheepumchira നോക്കിയിട്ട് വരാം. ഇപ്പൊ നമ്മ നേരത്തെ അവിടെ നിന്ന് കണ്ടപ്പോഴയുടെ ഭാഗമാണ് ഇതില് വളഞ്ഞിങ്ങനെ വന്നിട്ടുള്ളത്. ഇവിടെ നല്ല കാറ്റൊക്കെ ഉള്ള സ്ഥലമാണ്, നല്ല തെങ്ങും തോപ്പും അല്ലേ, നല്ല പച്ചപ്പുണ്ട്, കണ്ടമാനം ചെമ്മീൻ കിട്ടുന്നുണ്ട്. ഇപ്പൊ ഇവിടെ നോക്കി കഴിഞ്ഞാൽ നോക്കി പുഴയുടെ വ്യൂസ് നമുക്ക് ഇവിടെ തന്നെ കാണാൻ പറ്റും. ഇവിടെ ഈ സൈഡിൽ എന്തോ സംഭവങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അവിടെ വെയിലൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട് അല്ലേ. ഇപ്പൊ നല്ല ഏറ്റവും ഉണ്ട് കേട്ടോ, ഏറ്റവും ഉള്ള സമയമാണ് ഇപ്പൊ. ഇപ്പൊ റോട്ടിക്കൊക്കെ വെള്ളം ഇറങ്ങി കിടക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് നമ്മൾ cheepumchira എന്ന് പറയുന്ന സ്ഥലം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് തണൽ മരങ്ങളുണ്ട്, കാറ്റാടി മരമുണ്ട്, അതുപോലെ തന്നെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ചെറിയ മുളയുണ്ട്. അങ്ങനെ ഒരുപാട് മരങ്ങളൊക്കെ ഇവിടെ നിൽക്കണതാണ്. അതുപോലെ തന്നെ ഇവിടെ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചെന്ന് പറഞ്ഞാൽ ഞങ്ങൾ നാട്ടുകാരനായിട്ടുള്ള ജമാൽക്കും കൂട്ടരും കൂടിയിട്ടാണ് ഈ കാണുന്ന മരങ്ങളൊക്കെ അവിടെ വെച്ച് പിടിപ്പിച്ചത്. പിന്നെ അതുപോലെ തന്നെ ഈ കാണുന്ന ചെയർ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണത് ഇവിടെ പഞ്ചായത്തിൻ്റെ കീഴിൽ വന്നൊരു പ്രൊജക്റ്റിൽ ചെയ്തേക്കുന്നതാണ്. അപ്പോൾ ഈ cheepumchira എന്ന് പറയുന്നത് ഇവിടുത്തെ കേരള ടൂറിസത്തിൻ്റെയും അതുപോലെ തന്നെ മുസിരിസ് പൈതൃക പദ്ധതിയിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്രൊജക്റ്റാണ്. അപ്പോൾ ഇനി ഒരുപാട് ഡെവലപ്മെൻറ്റ് ഇവിടെ വരാൻ കിടക്കാണ്.
ഈ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് പാലുണ്ട് ഇവിടെ. ഒരു പാലുണ്ട് ഇത്. അതുപോലെ തന്നെ കുറച്ചപ്പുറം നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു പാലം കാണാം. ഈ പാലത്തിൻ്റെ ചുവട്ടിലായിട്ട് നമ്മ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് വഞ്ചി ഇവിടെ കിടക്കുന്നുണ്ട്. ഇത് മീൻ പിടിക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടെ താഴോട്ട് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ നല്ല കുഴിയാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ പാലം എന്ന് പറയണത്. ഒരു പാലത്തിൻ്റെ അടിയിൽ നിന്ന് പറഞ്ഞാൽ ഒഴുക്കണ കാണുന്നത്. അവിടെ വലയൊക്കെ വെച്ചിട്ടുണ്ട്. മീൻ ഇടയ്ക്കിടയ്ക്ക് അത് വല താത്തിയിട്ട് മീൻ പിടിക്കാനുള്ള സെറ്റപ്പൊക്കെ അവിടെ ഉണ്ട്. ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ടാമത്തെ പാലം കാണും ഇവിടെ. ഇങ്ങനെ രണ്ട് പാലമാണ് ഈ ചീപ്പുംചിറയിലുള്ളത്. അപ്പോൾ ആ ഭാഗത്തേക്ക് ഒരു പുഴ പോകുന്നുണ്ട്, ഒരു ശാഖ അങ്ങോട്ട് പോകുന്നുണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. ഈ കാണുന്ന പുഴ എന്ന് പറഞ്ഞാൽ കരൂപ്പടന്ന പുഴ എന്ന് പറയുന്ന ലോക്കലായിട്ട് ഇവിടെ പറയുമ്പോൾ, പക്ഷെ നമ്മൾ പൊതുവെ പറയുമ്പോൾ കനോലി കനാലിൻ്റെ ഒരു ഭാഗമാണ്. കനോലി കനാലിൻ്റെ ഒരു ചരിത്രം നോക്കുകയാണെങ്കിൽ 1848 ഈ ബ്രിട്ടീഷുകാരുടെ കാലത്ത് അന്നത്തെ ഈ മലബാർ ജില്ലയുടെ കളക്ടറായിട്ടുള്ള HV Conolly എന്ന് പറഞ്ഞ സായിപ്പാണ് ഒരു ആശയം കൊണ്ടുവന്നത്. കോഴിക്കോട് മുതൽ കൊടുങ്ങല്ലൂർ വരെ ഒരു തീരദേശ ജലപാത ഉണ്ടാക്കണം എന്നുള്ള ആശയമാണ് കൊണ്ടുവന്നത്. പഴയകാലത്ത് കുറേ കെട്ടുവള്ളത്തിലൊക്കെ ഇതിലെ ചരക്ക് കൊണ്ടായ ചരിത്രമൊക്കെ ഉള്ളത്. അതുപോലെ തന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കുറേ കൃഷി ആവശ്യത്തിനൊക്കെ വെള്ളം ഈ പുഴയിൽ നിന്ന് എടുത്തായിരുന്നു. അപ്പോൾ ഈ രണ്ടാവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ കോഴിക്കോട് ഒരു കല്ലായിപ്പുഴയും എലത്തൂർ പുഴയും തമ്മിൽ യോജിപ്പിച്ചാണ് ഈ പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ രണ്ടാം ഘട്ടത്തിൽ നമ്മളെ കൊടുങ്ങല്ലൂർ ഭാഗമായിട്ട് ബന്ധിപ്പിച്ച് ഇപ്പോൾ നമുക്ക് ഈ ജലപാതം നോക്കുകയാണെങ്കിൽ കൊച്ചി വരെയും പോകാനുള്ള സൗകര്യം ഇതിലുണ്ട്. ഇവിടെ കുറേ തൊട്ടവിടെയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഉണ്ടാ ഇതൊക്കെ സെറ്റപ്പാണ്. ഇപ്പം നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് തെങ്ങും തോപ്പുകളൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പുഴയൊക്കെ ഇങ്ങനെ ചെരിഞ്ഞിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. നല്ല ഭംഗിയാണ് ഇവിടെ കാണാൻ. നല്ല വിശാലമായിട്ട് തന്നെ കിടക്കണ ഈ പുഴ എന്ന് പറയുന്നത്. അങ്ങനെ അപ്പുറത്തേക്ക് പോയിട്ടുണ്ട്. ഇവിടെ നിന്ന് അപ്പുറത്ത് നോക്കണമെങ്കിൽ അപ്പുറത്തെ കരയിൽ ഒരു തുരുത്താണത്. ആലാഗോതുരുത്ത് എന്ന് പറഞ്ഞൊരു സ്ഥലമാണത്. ഒരു ഐലൻഡാണ് ശരിക്കത്. NH തന്നെയാണ് അതിലേക്ക് വഴി വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെയൊക്കെ പുഴയാണ്, വഞ്ചി മാർഗം ഇവിടെ നിന്ന് പോകാൻ പറ്റുള്ളൂ. അല്ലാണ്ട് റോഡ് മാർഗ്ഗം ഉള്ളതെന്ന് വെച്ചാൽ ആലാഗോതുരുത്ത് ബ്രിഡ്ജ് വഴി നമുക്ക് NHൽ കൂടെ കയറാൻ പറ്റും. അപ്പോൾ നമ്മൾ ആ സൈഡിൽ കൂടെയാണ് NH ഇങ്ങനെ പോയിട്ടുള്ളത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഐഡിയ കിട്ടില്ല. പിന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ ബ്രിഡ്ജിൻ്റെ താഴ്ഭാഗത്തൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ. ഒരുപാട് ആൾക്കാർ ഇവിടെ ഈ ഫോട്ടോഷൂട്ടിന് വരുന്നുണ്ട്. അതുപോലെ തന്നെ ചൂണ്ടിടാൻ വരുന്നുണ്ട്. അല്ലാണ്ട് വെറുതെ ടൈം പാസിന് വെറുതെ ഇങ്ങനെ കറങ്ങാൻ വേണ്ടി വരുന്നുണ്ട്. അങ്ങനെ ഇഷ്ടംപോലെ ആൾക്കാർ വന്നു പോകണ ഒരു സ്ഥലമാണ്. ഇപ്പം ഞങ്ങൾ കാലത്തിനോട് വന്നേക്കണത്. വൈകിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ടാവും, നല്ല തിരക്കായിരിക്കുള്ളൂ. നമ്മളിവിടെ കാണുന്നത് വെച്ചാൽ കുളവാഴയാണ്. കുളവാഴ ഇങ്ങനെ കരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കുളവാഴ എന്ന് പറഞ്ഞാൽ ഭയങ്കര ശല്യമുള്ളൊരു ചെടിയാണത്, പാഴ്ചെടിയാണത്. ഇതിപ്പോൾ നവംബറാണ്. ഈ കഴിഞ്ഞ മാസമൊക്കെ നോക്കുകയാണെങ്കിൽ ഈ പുഴ നിറച്ച് കുളവാഴ നിറഞ്ഞു നിൽക്കാറുണ്ട്. അപ്പോൾ കുളവാഴ എന്ന് പറയുമ്പോൾ വഞ്ചിക്കാർക്കും മീൻപിടുത്തക്കാർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ഈ വെള്ളത്തിനായിട്ടുള്ള ഓക്സിജൻ്റെ മിക്സിങ് ഇല്ലാണ്ടാവും. ആ വെള്ളത്തിലുള്ള ജീവിക്കുന്ന ജീവികൾക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നവംബർ ഡിസംബറോടുകൂടി ഉപ്പ് വെള്ളം കയറുന്ന സമയമാണ്. അപ്പോൾ ഉപ്പ് വെള്ളം അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഈ കുളവാഴൊക്കെ കരിഞ്ഞു പോകും. അങ്ങനെ കുറേ കരിഞ്ഞു പോയിട്ടുണ്ട്. ഇപ്പം നല്ല വൃത്തിയായിട്ട് പുഴ ഇങ്ങനെ കിടക്കുന്നുണ്ട്. നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ ചെറിയൊരു ഇടവഴിയുണ്ട്. ഇടവഴി കൂടെ നമുക്ക് അപ്പുറത്തേക്ക് പോവാം. അപ്പുറത്തെ സൈഡിൽ ബണ്ട് കിട്ടിയിട്ടുണ്ട്. ബണ്ടിലിപ്പോൾ മഴവെള്ളം വന്നിട്ട് ചെളിയായി കിടക്കണം. അപ്പോൾ അതിൽ കൂടെ നടക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഈ ഷോർട്ട് കട്ട് ഇങ്ങനെ കയറി കഴിഞ്ഞാൽ അവിടെ പോകാൻ പറ്റും. ഇവിടെ ഒരു വാളം പുളിയുടെ മരം നിൽക്കുന്നുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ പുളിയൊക്കെ ഉണ്ട്. നല്ലോണം പുളിയൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലേ ഇത്? നല്ല തണലുണ്ട് ഇവിടെ, നല്ല സുഖമാണ് നിൽക്കാൻ. അവിടെ വെച്ചാൽ ആ സൈഡിൽ ഒരു വലിയ ബണ്ട് കെട്ടിയിട്ടുണ്ട്. ഉപ്പ് വെള്ളം കയറാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ബണ്ട് കെട്ടിയേക്കുന്നതാണ്. അവിടെ പോയി കഴിഞ്ഞാൽ അവിടെ ഒരുപാട് ചെമ്മീൻ കെട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല kandalkadoക്കെ ഉണ്ട്. നല്ല രസമുള്ള സ്ഥലമാണ് അതിൻ്റെ ഉള്ളിൽ. സാധാരണ ഇവിടെ എന്നോരൊന്നും അവിടെ പോകാറില്ല, പലർക്കും അറിയില്ല സംഭവം. അവിടെ നോക്കിക്കഴിഞ്ഞാൽ നല്ല കാട് പിടിച്ച് കിടക്കണ്. നല്ല കാടുണ്ട്. നമ്മ വരണ കേരള ഭാഗത്ത് തന്നെ ചെളിയുണ്ട്. അതിൻ്റെ പേരിൽ ആരാണ്ട് നോട്ടം പോവില്ല. ആദ്യമൊക്കെ നമുക്ക് ഇതിലെ വണ്ടിയൊക്കെ പോയിരുന്ന സ്ഥലമാണത്. ഇപ്പം കാട് കയറി കാരണം വണ്ടിയൊന്നും കൊണ്ടുപോകാൻ പറ്റണില്ല. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നല്ല അടിപൊളി ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കാട്ടുപൂക്കളൊക്കെ ഉണ്ട് ഇവിടെ. എന്ത് രസമാണ് കാണാനല്ലേ. ഓളാമ്പി പൂ പോലത്തെ കുറേ പൂവുകളൊക്കെ ഉണ്ട്. പിന്നെ അവിടെ ഊരാങ്കായ, ഇതല്ലേ ഊരാങ്കായ എന്ന് പറയുന്നത്. cheepumchira വന്നാലും മെയിനായിട്ട് ആൾക്കാർ ഇരിക്കുന്ന സ്ഥലമാണ് അപ്പുറത്തെ കര ഇപ്പോൾ ഇവിടെ നിന്ന് കാണുന്നത്. നമ്മളെ കാറ്റാടി മരങ്ങളും അതുപോലെ തന്നെ ചെയറൊക്കെ ഉള്ള സ്ഥലമാണത്. ഇപ്പം ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ബ്രിഡ്ജിൻ്റെ ഈ സൈഡ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ നല്ലൊരു വ്യൂ ആണ്. അപ്പുറത്തെ സൈഡിൽ എന്തോ പണിയൊക്കെ നടക്കുന്നുണ്ട്. അവിടെ ഒരു എക്സ്കവേറ്റർ ഉണ്ട്. എൻ്റെ വീട്ടിൽ ഇവിടെ എക്സ്കവേറ്റർ കുഴിക്കുന്നുണ്ട്. ആ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ചെമ്മീൻ കെട്ടിക്കൊക്കെ ആഴം കൂട്ടാൻ വേണ്ടിയിട്ടുള്ള പരിപാടി എന്നാണ് പറഞ്ഞത്. അത് വെള്ളത്തിൽ പൊങ്ങി കിടക്കണ സ്റ്റാൻഡാണ് നമ്മൾ. ആ സ്റ്റാൻഡിൻ്റെ മുകളിൽ JCB കയറ്റിച്ചിട്ട് വെള്ളത്തിൽ കൂടെ അങ്ങനെ തുഴഞ്ഞു പോകുന്നാണ് പറയണത്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ പണ്ട്. ഇപ്പോൾ ഇവിടെ cheepumchira എന്ന് പറഞ്ഞാൽ ഞാൻ കുറേ ഈ വ്ളോഗ് ചെയ്യുന്ന സമയത്താണ് cheepumchira എന്ന ഒരു വാക്കിൻ്റെ അർത്ഥം ചോദിച്ച് നടക്കണത്. അപ്പോൾ സംഭവിച്ചാൽ നമ്മൾ ചീപ്പുംചിറൊക്കെ വരാറുണ്ടെങ്കിൽ ഈ cheepumchira എന്താ സംഭവം എന്നറിയില്ല. പിന്നീട് മനസ്സിലായത് ഈ കാണുന്ന ബണ്ടിനാണ് നമ്മൾ ചിറ എന്ന് പറയുന്നത്. ഈ ബണ്ട് പോയിട്ട് അപ്പുറത്തെ റോഡിൽ കയറുന്നുണ്ട്. ആദ്യം വണ്ടികളൊക്കെ പോയതാണ്. അപ്പോൾ ഈ ബണ്ട് ഇവിടെ കെട്ടിയതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ വെള്ളം ആവശ്യമുള്ള സമയത്ത് നമ്മൾ കെട്ടിലേക്ക് വെള്ളം കയറ്റി കൊടുക്കും. അതുപോലെ കൃഷി ആവശ്യത്തിനൊക്കെ വെള്ളം കയറ്റും. അതുപോലെ ഉപ്പ് വെള്ളം പറഞ്ഞ സമയത്ത് ഉപ്പ് വെള്ളം ഈ അങ്ങോട്ട് കയറാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കൃഷി സ്ഥലത്തേക്കൊന്ന് കയറാണ്ടിരിക്കാൻ ഷട്ടർ വെക്കും. അപ്പോൾ ഈ ബണ്ടിനെയും ഷട്ടറിനെയും ശരിക്കും cheepumchira എന്ന് പറയുന്നത്. അതാണ് ഈ സംഭവം cheepumchira എന്ന് ഇവിടുത്തെ പേരെന്ന് പറയുന്ന സംഭവം. കുറച്ചുകൂടെ ഫ്രണ്ടിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ ആകെ ചെളിയായിട്ടുണ്ട്. അതാണൊരു പ്രശ്നം. കുറച്ച് സമയം കഴിഞ്ഞാൽ പിന്നെ ഇത് വെള്ളമൊക്കെ ഇറങ്ങിപ്പോവും, ഇറക്കാവും. ഇപ്പോൾ ഏറ്റവും കാരണമാണ് ഇവിടെ വരെ വെള്ളം നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇതാണ് അതിൻ്റെ ഷട്ടർ എന്ന് പറയണത്. കണ്ടോ, ഈ കിടക്കണൊക്കെ ഷട്ടറാണ്. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ തോടുകൾ വഴിയാണ് ഇതിൻ്റെ വെള്ളം നിയന്ത്രിക്കണത്.
അതുപോലെ ഇത് മീൻ പിടിക്കാനും ഈ എളുപ്പമാണ്, ഉപ്പുവെള്ളം കയറാണ്ടിരിക്കാനൊക്കെ എളുപ്പമാണ്. ഇപ്പോൾ 10 മണിയായപ്പോൾ തന്നെ നല്ല വെയിലായിട്ടുണ്ട്, ഭയങ്കര വെയിലുണ്ട്, നല്ല ചൂടുണ്ട്. ശരിക്കും നല്ല മഞ്ഞൊക്കെ കിട്ടുന്ന സമയമാണ്. പക്ഷേ കുറച്ചാണ്ട് പോയി കഴിഞ്ഞാൽ വെയിൽ കൂടുണ്ട്. ഇപ്പോൾ പൊതുവെ തണുപ്പൊക്കെ കുറവാണ് അല്ലേ, തണുപ്പൊക്കെ കുറവാണ് ഇപ്പോൾ. ഇപ്പം എൻ്റെ ബേക്കിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് kandalkadukal കാണാം. ഈ kandalkadoക്കെ സംഭവം ചർച്ച ആയത് നമ്മളൊക്കെ കേട്ടു തുടങ്ങിയത് ശ്രദ്ധിക്കപ്പെട്ടതൊക്കെ സുനാമി വന്നപ്പോഴാണ്. സുനാമി വന്നപ്പോൾ ഈ കണ്ടൽക്കാടുള്ള സ്ഥലങ്ങളൊക്കെ കുറേ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റി. കണ്ടൽക്കാടിന് ഒരുപാട് പ്രത്യേകത ഉണ്ട്. അതിൻ്റെ വേരൊക്കെ നല്ലോണം ഭൂമിയിലേക്ക് ആഴ്ന്നിറങ്ങണ വേരാണ്, മണ്ണിൽ ഉറച്ചിക്കണ വേരാരണം സുനാമിയും ഇതുപോലെ തന്നെ ഫ്ലഡ്സൊക്കെ വന്നു കഴിഞ്ഞാൽ അത് തടയാൻ പറ്റും. ഇംഗ്ലീഷിൽ ഇതിനെ മാംഗ്രൂവ് ഫോറസ്റ്റ് എന്ന് പറയും. ഈ ബണ്ടിൻ്റെ ഈ സൈഡിൽ മൊത്തം നോക്കിക്കഴിഞ്ഞാൽ kandalkadu, കണ്ടമാനം കണ്ടൽക്കാടുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഇത് kandalkadu വെച്ച് പിടിപ്പിക്കാനൊക്കെ ഒരുപാട് ആഗോളതലത്തിൽ തന്നെ പദ്ധതികളൊക്കെ ഉണ്ട്. അത്ര ഇമ്പോർട്ടൻസ് അതിന് കൊടുക്കുന്നുണ്ട്. നമ്മൾ മഴക്കാടെന്നൊക്കെ പറയണല്ലോ, മഴക്കാടൊക്കെ കാർബൺ ഡൈ ഓക്സൈഡ് നല്ലോണം വലിച്ചെടുത്തിട്ട് ഓക്സിജൻ നമുക്ക് വിട്ടുതരും. അത് ചെയ്യണേലും 5 ഇരട്ടി കൂടുതൽ ഈ കാർബൺ ഡൈ ഓക്സൈഡ് ഈ കണ്ടൽക്കാടുകളൊക്കെ വലിച്ചെടുക്കുമെന്നാണ് പറയണത്. അപ്പോൾ ഈ കണ്ടൽക്കാടിനൊക്കെ നമ്മളെ പ്രകൃതിയുടെ ഒരു ശ്വാസകോശമായിട്ടാണ് വിലയിരുത്തുന്നത്. സാധാരണ ചെടികളൊക്കെ പറഞ്ഞാൽ കൃഷിയൊക്കെ ഉപ്പ് വെള്ളം കയറി കഴിഞ്ഞാൽ നശിച്ചു പോകും. പക്ഷേ ഈ kandalkadu എന്ന് പറഞ്ഞാൽ ഉപ്പ് വെള്ളത്തിന് ഫിൽട്ടർ ചെയ്യാനുള്ള ഒരു ഓപ്ഷനൊക്കെ അതിലുണ്ട്. നല്ല രീതിയിൽ അത് വളർന്ന് പന്തലിച്ചോളും. ഇത് kandalkadoക്കെ നമ്മൾ ഈ ലോകത്തന്നെ ആദ്യമായിട്ട് വെച്ച് പിടിപ്പിച്ചായിരുന്നു അറിയോ, കണ്ടൽ പൊക്കോടെ എന്നിട്ട് ഒരാളുണ്ട്, കണ്ണൂർക്കാരനെ കണ്ടാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിൽക്കുന്ന ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് നടന്ന സ്ഥലമാണല്ലേ. ഏതാണ് സിനിമ?
ഉറുമ്പുകൾ ഉറങ്ങാറില്ല.
ആ, ഉറുമ്പുകൾ ഉറങ്ങാറില്ല എന്നിട്ടുള്ള സിനിമയുടെ ഇവിടെ സെറ്റൊക്കെ ഉണ്ടായിരുന്നു പറയണല്ലേ, സെറ്റ് ഇട്ടായിരുന്നു.
ആ, സെറ്റ് ഉണ്ടായിരുന്നു. ആ, സെറ്റ് ഉണ്ടായിരുന്നു.
സിനിമയിൽ കണ്ടാൽ അറിയില്ലല്ലേ, സിനിമ കണ്ടാൽ മനസ്സിലാവില്ല.
സിനിമ കണ്ടാൽ മനസ്സിലാവില്ല.
പക്ഷേ ഈ ഭാഗമാണത് ഷൂട്ടിങ് ചെയ്തത്, കണ്ട ഈ ഏരിയയാണ്. അതുപോലെ ഒരുപാട് ഈ കല്യാണ പാർട്ടികളൊക്കെ വെഡ്ഡിങ് ഷൂട്ട് എടുക്കാനും അതുപോലെ തന്നെ കുറേ ആൽബങ്ങൾ പിടിക്കാൻ, അല്ലാണ്ട് തന്നെ വെറുതെ കുറേ ടൈം പാസിന് ഫോട്ടോ എടുക്കാനും ഒരുപാട് വീഡിയോ ആൽബങ്ങൾക്കും സ്ഥിരമായിട്ട് ആൾക്കാർ വരുന്നുണ്ട്. തുരുത്ത് പോലെ അവിടെ നിൽക്കണണ്ട ഒരുപാട് കണ്ടൽക്കാടൊക്കെ ആയിട്ട്. അതിനപ്പുറത്തെ സൈഡിൽ പോയി കഴിഞ്ഞാൽ കംപ്ലീറ്റ് ചെമ്മീൻ കെട്ടുകളാണ്.
ഇതുണ്ടല്ലോ, അതിൽ ഇപ്പൊ നമ്മൾ ചെയ്തേക്കണ 1000 രൂപ. പിന്നെ ഒരു വീഡിയോ.
റോഡൊക്കെ വളരെ ശോകമുണ്ടോ ഈ ഭാഗത്ത്? റോഡ് വളരെ മോശമാണ്. നോക്കിയാ റോഡൊക്കെ നോക്കിയാ കുറച്ച് കട്ടറൊക്കെ ഉണ്ട്. ഓ, ഇവിടെ നിന്നുള്ള വ്യൂ തന്നെ നോക്കിക്കഴിഞ്ഞാല് നല്ല ഭംഗിയാണ്. ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ അധികം വണ്ടി ഒന്നും പാസ് ചെയ്യണ റോഡൊന്നല്ലത്. ഇവിടെ cheepumchira ആൾക്കാർ, അതുപോലെ തന്നെ ബ്രാലത്തുനിന്ന് കരൂപ്പടന്ന പെഴുങ്കാട് ഭാഗത്തേക്ക് പോണവരൊക്കെ ആണ് ഇതിലേ പോണത് കൂടുതൽ. ഇവിടെ ഒരു ഫാസ്റ്റ് ഫുഡിന്റെ വണ്ടി കൊണ്ടിട്ടുണ്ട്, അവിടെ തുടങ്ങിയിട്ടില്ല, അവിടെ തന്നെ തുടങ്ങുമെന്ന് വിചാരിക്കുക. ഈ നമ്മ ഈ റോഡ് നേരെ പോയി കഴിഞ്ഞാൽ വള്ളിയോട്ടം കട വിൽക്കണ കയറി ചെല്ലാണത്. റൈറ്റ് പോയി കഴിഞ്ഞാൽ നമുക്ക് ബ്രാലം ജംഗ്ഷനിലേക്ക് കയറാൻ പറ്റും. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് വള്ളിവട്ടം കടവ് കണ്ടിട്ട് വരാം. വള്ളിവട്ടം കടവിനെ പറ്റി വിശദമായിട്ടുള്ള വീഡിയോ നമ്മ അടുത്ത എപ്പിസോഡിൽ ചെയ്യാം. എന്തായാലും ഇവിടെ വന്നവരൊക്കെ മിസ് ചെയ്യാത്തൊരു സ്ഥലമാണ് വള്ളിവട്ടം കടവ്. കാരണം നൂറ്റാണ്ടുകളായിട്ടുള്ള പഴക്കമുള്ളൊരു കടവാണിത്. ഇപ്പോഴും അവിടെ വഞ്ചിക്കടത്ത് നിലനിൽപ്പുണ്ടെന്നുള്ളതാണ് ഒരു പ്രത്യേകത. നമ്മുടെ നാട്ടിലും അതുപോലെ കേരളത്തിലും മൊത്തം നോക്കണേലും പല കടത്തുകളൊന്നും ഇപ്പം ഇല്ല, എല്ലാം അവസാനിച്ചു പോയി. പക്ഷെ ഇപ്പോഴും നിലനിന്ന് പോണ ഒരു കടവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വള്ളിയോട്ടം കടവ് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ അപ്പുറത്ത് പിന്നെ അഞ്ചാം പരുത്തി കടവെന്ന് പറഞ്ഞ വേറെ കടവുണ്ട്. പിന്നെ പോത്തും കടവ് നമ്മൾ നേരത്തെ കാണിച്ച പാലം, അതിൻ്റെ ചോട്ടിൽ വലിയൊരു കടവായിരുന്നു. അപ്പൊ ഈ മൂന്ന് കടവും കൂടി നമുക്ക് വേറെ വീഡിയോയിൽ എന്തായാലും ചെയ്യാം. അപ്പൊ ഞങ്ങൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കാരണം വെച്ചാൽ ഇപ്പോൾ ഒരുപാട് ടൈം ആയിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് ഇതിൽ ഉഷാറായിട്ട് വേറെ കുറേ വീഡിയോകളൊക്കെ ചെയ്യണം അല്ലേ? അപ്പോൾ നിങ്ങൾ ആ കമൻസ്, ലൈക്ക്, ഷെയർ ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നിർത്തല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരെ ബായ്.